താൻ വിവാഹിതയാണെന്ന് വെളിപ്പെടുത്തി നടിയും മോഡലും മുൻ ബിഗ് ബോസ് താരവുമായ AishwaryaSuresh. ഒരു വർഷം മുമ്പ് തന്റെ വിവാഹം കഴിഞ്ഞുവെന്ന വാർത്തയാണ് ലച്ചു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ പങ്കാളിക്കൊപ്പമുള്ള ചിത്രവും അവർ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ലക്ഷ്മിയുടെ ജീവിത പങ്കാളിയുടെ പേരെന്താണെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഞാൻ ഈ ബ്യൂട്ടിഫുൾ സോളിനെ വിവാഹം ചെയ്തിട്ട് ഒരു വർഷമാകാൻ പോകുന്നുവെന്നാണ് ലച്ചു ഇതിനൊപ്പം കുറിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ കളി എന്ന ചിത്രത്തിലൂടെയാണ് ഐശ്വര്യ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ബിഗ് ബോസിലൂടെയാണ് പ്രേക്ഷകർ ലച്ചുവിനെ കൂടുതൽ അടുത്തറിഞ്ഞത്. ബിഗ് ബോസ് മലയാളത്തിന്റെ അഞ്ചാം സീസണിൽ മത്സരാർത്ഥിയായെത്തിയ ലച്ചുവിന് പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഷോ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇഷ്ടം കവരാൻ സാധിച്ചിരുന്നു. കേരളത്തിൽ ജനിച്ച് ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ വളർന്ന ആളാണ് ഐശ്വര്യ. നടി, മോഡൽ എന്നതിനൊപ്പം ഒരു നർത്തകിയുമാണ് താരം.